ബിഷപ്പുമാരിൽ പലരും ആടുജീവിതത്തിലെ കഫീലിനെ പോലെയാണ്. അവര് വൈദികരോടും സന്യസ്തരോടും പറയുന്നത്, ഞങ്ങൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം തരാം, വെള്ളം തരാം, മരുന്ന് തരാം, താമസിക്കാനുള്ള സ്ഥലവും തരാം, പക്ഷേ നിങ്ങൾ അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കരുത്, എഴുതരുത്, പറയരുത്.
താമരശ്ശേരി മെത്രാനെതിരെ വിശ്വാസികളെ മുൻനിർത്തി കലാപാഹ്വാനം നടത്തി കൽപ്പനകൾ ധിക്കരിച്ചു, സ്ഥലം മാറ്റിയ ഇടവകയിൽ ചുമതലയേറ്റില്ല തുടങ്ങിയ പലവിധ ആരോപണങ്ങൾ നേരിടുന്ന ഫാദർ അജി പുതിയാപറമ്പിൽ നാളെ വിചാരണയ്ക്ക് ഹാജരാകാനിരിക്കെയാണ് സഭാ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചത്. തന്റെ വിധി തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. വിചാരണയ്ക്കുള്ള ജഡ്ജി നിയമനവും കുറ്റപത്രം തയ്യാറാക്കലും തുടങ്ങി കോടതി രൂപീകരണം വരെ ഒരാൾ തീരുമാനിക്കുന്ന തരത്തിൽ അടിമുടി പ്രഹസനമാണ്. താമരശ്ശേരി മെത്രാൻ എന്ന ഒറ്റ വ്യക്തിയുടെ ഇംഗിതമനുസരിച്ച് മാത്രമാണ് ഇതെല്ലാം നടന്നതെന്ന് ഇതാദ്യമായി പേരെടുത്തു പറഞ്ഞ് വൈദികൻ ആരോപണം ഉന്നയിച്ചു. ഇക്കണക്കിനായാൽ സഭ ഇനിയുമേറെ കോടതികൾ തുടങ്ങേണ്ടി വരും.
ഈ കുറ്റവിചാരണ കോടതിയുടെ ഏറ്റവും വലിയ പരിഹാസ്യത എന്ന് പറയുന്നത് സഭാ നിയമത്തിൽ കുറ്റം തീരുമാനിക്കുന്നതും കോടതി സ്ഥാപിക്കുന്നതും അതിലെ ജഡ്ജിമാരെ നിയമിക്കുന്നതും കുറ്റപത്രം തയ്യാറാക്കുന്ന വൈദികനെ നിയമിക്കുന്നതുമെല്ലാം ഒരാൾ തന്നെയാണ്, ബിഷപ്പ് തന്നെയാണ്. ഒരാൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഈ വ്യവസ്ഥിതിയിൽ നിന്ന് എന്തെങ്കിലും നീതി ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. വിധിയെല്ലാം നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്. ഇനിയും ധാരാളം കോടതികൾ കേരള സഭ രൂപീകരിക്കേണ്ടി വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പ്രവാചക ദൗത്യം തുടരാൻ ക്രിസ്തു ഇനിയും നിരവധി പേരെ പ്രചോദിപ്പിക്കുക തന്നെ ചെയ്യും.
കുറവിലങ്ങാട്ടെ കന്യാസ്ത്രീയെ പീഡിപ്പിച്ചുവെന്ന് ആരോപണ വിധേയനായ മെത്രാനെതിരെ ആ ഘട്ടത്തിൽ പോലും ഒരു കുറ്റവിചാരണയും ഉണ്ടായില്ല. ഒരു രൂപതയുടെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്തിയ മെത്രാനെതിരെയും ഒരു നടപടിയുമില്ലെന്ന് കർദിനാൾ മാർ ആലഞ്ചേരിയെ സൂചിപ്പിച്ച് ഫാദർ അജി പറഞ്ഞു. സഭയിലും സമൂഹത്തിലും വിഷം പ്രചരിപ്പിക്കുന്നവർക്കും ഒരു പ്രശ്നവുമില്ല. നീതിക്ക് വേണ്ടി വാദിക്കുന്നവർക്ക് മാത്രമുള്ളതാണ് കുറ്റവും കുറ്റവിചാരണയും. തനിക്കെതിരെയുള്ള നീക്കം കേരളത്തിലെ മുഴുവൻ വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമുള്ള മുന്നറിയിപ്പാണ് ഫാദർ അജി ചൂണ്ടിക്കാട്ടുന്നു.
ഈ കുറ്റവിചാരണയുടെയൊക്കെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് ഭയപ്പെടുത്തുക എന്നുള്ളതാണ്. കേരളത്തിലുള്ള പതിനായിരത്തോളം വരുന്ന വൈദികരെയും ഏകദേശം മുപ്പതിനായിരത്തോളം വരുന്ന സിസ്റ്റേഴ്സിനെയും ഭയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ കുറ്റവിചാരണയുടെയൊക്കെ ആത്യന്തിക ലക്ഷ്യം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇതെന്നെ ഭയപ്പെടുത്താനുള്ളതല്ല, മറിച്ച് മറ്റു വൈദികരെയും സിസ്റ്റേഴ്സിനെയും ഭയപ്പെടുത്താനുള്ള ഒരു ആയുധമാണ് ഈ കുറ്റവിചാരണ കോടതി എന്നുള്ളത്. പലപ്പോഴും കേരളത്തിലെ ബിഷപ്പുമാരിൽ പലരും ആടുജീവിതത്തിലെ കഫീലിനെ പോലെയാണ്. അവര് വൈദികരോടും സന്യസ്തരോടും പറയുന്നത്, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം തരാം, വെള്ളം തരാം, മരുന്ന് തരാം, താമസിക്കാനുള്ള സ്ഥലവും തരാം, പക്ഷേ നിങ്ങൾ അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കരുത്, എഴുതരുത്, പറയരുത്. പ്രത്യേകിച്ച് ഞങ്ങൾക്കെതിരെ നിങ്ങളൊന്നും ചിന്തിക്കരുത്, ഞങ്ങളോട് ഒന്നും ചോദിക്കരുത് എന്ന് മാത്രമാണ്.
ഭയാശങ്കകൾ ഒട്ടുമില്ലാതെ താൻ വിചാരണയ്ക്ക് ഹാജരാകുകയാണെന്നും ഫാദർ അജി പുതിയാപറമ്പിൽ മാധ്യമ സിൻഡിക്കേറ്റിനോട് പറഞ്ഞു.
ഒരാശ്വാസമുള്ളത്, ക്രിസ്തു ഇതുപോലെയുള്ള ഒരു വിചാരണ കോടതിക്ക് മുമ്പിൽ ഹാജരായവനാണ്. എന്തിനു വേണ്ടിയായിരുന്നു ക്രിസ്തു ഇങ്ങനെ ഹാജരാകേണ്ടി വന്നത്? അന്നത്തെ മുഖ്യ പുരോഹിതരുടെ അല്ലെങ്കിൽ പുരോഹിത ശ്രേഷ്ഠന്മാരുടെ അനീതികളെയും ആക്രമണങ്ങളെയും ചോദ്യം ചെയ്തതിനും വിമർശിച്ചതിനുമാണ് യേശു സാൻഹെദ്രിൻ എന്ന മതകോടതിക്ക് മുമ്പിൽ ഹാജരാകേണ്ടി വന്നത്. ക്രിസ്തു രക്തം വിയർത്തു എന്ന് നാം വായിക്കുന്നുണ്ട്. ഈ മതകോടതിയുടെ മുമ്പിൽ ഹാജരാക ആകേണ്ടി വരുന്നതിനെ പറ്റി ഓർത്തിട്ടാകണം ക്രിസ്തുവിന്റെ രക്തം വിയർത്തത്. ഇന്നും അനേകം പേരുടെ രക്തം വിയർക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എന്താണേലും അല്പം പോലും ഭയമില്ലാതെ ഈ കോടതിക്ക് മുമ്പാകെ ഹാജരാകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.